ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to yet another episode of Hadhi Gold Covering. അപ്പൊ നിങ്ങൾ എല്ലാവരും സേഫ് ആയിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ ഹാദി ഗോൾഡ് കവറിംഗിന്റെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നത് കുറച്ച് ഇയറിംഗ് കളക്ഷൻസ് ആണ് കേട്ടോ. സ്റ്റോൺ ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹാങ്ങിങ് ആയിട്ടുള്ള ഇയറിംഗ് കളക്ഷൻസ് ആണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇത് പ്രധാനമായിട്ട് പറയേണ്ട കാര്യം, നിങ്ങൾ നമുക്ക് തരുന്ന സപ്പോർട്ട് അത് ഒരുപാട് വലുതാണ് കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുന്നുണ്ട്, എൻക്വയറിക്കായിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നമ്മൾ മാക്സിമം വേഗത്തിൽ റിപ്ലൈ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരു ബിഗ് thanks. പുതിയ വ്യൂവേഴ്സിനായിട്ട് പറയാൻ കേട്ടോ, നമ്മുടെ പർച്ചേസിംഗ് ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഇന്ത്യയിൽ എവിടേക്കും ഞങ്ങൾ കൊറിയർ ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊച്ചിയിലെ പള്ളുരുത്തി എന്നുള്ള സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പുള്ളത്. അപ്പൊ ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഇയറിംഗ്. ഫ്ലോറൽ ഡിസൈനിലാണ് ഈ ഒരു ഇയറിംഗ് വന്നിട്ടുള്ളത്. ലീഫ് ഷേപ്ഡ് ആയിട്ട് വരുന്ന സ്റ്റഡില് അറ്റാച്ച്ഡ് ആയിട്ട് ഡ്രോപ്ലെറ്റ് ഹാങ്ങിങ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളതാണ് ഇതിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. അത്ര ഹെവി ഒന്നല്ലാണ്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് നോർമൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇയറിംഗ് ആണ് കേട്ടോ ഇത്. ഹൈ ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഇയറിംഗ് നമുക്ക് ഏതൊരു ഒക്കേഷനും പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഈ ഒരു ഇയറിംഗ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യാനായിട്ടാണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള എന്ത് എൻക്വയറീസിനാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. നമ്മൾ ഉടൻ തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഇയറിംഗ്. അപ്പൊ ഇത് മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള ഒരു കിടിലൻ ഇയറിംഗ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഇയറിംഗും ഫ്ലോറൽ ഡിസൈനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ലീഫ് ഷേപ്ഡ് ആയിട്ടുള്ള സ്റ്റഡില് ഒരു പെറ്റൽ ഹാങ്ങിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതിന്റെ എൻഡിലായിട്ട് സ്മോൾ ബോൾസ് ഹാങ്ങിങ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. കണ്ടംപററി ഡിസൈനിൽ ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഇയറിംഗ് നമുക്ക് വെഡിങ്, ഫെസ്റ്റിവൽ, കൾച്ചറൽ ഗ്യാതറിംഗ് തുടങ്ങിയ ഒക്കേഷനിൽ പെയർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാ ഇയറിംഗ് കളക്ഷൻസും ഹൈ ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ no doubts, hundred percent guaranteed ആണ്. അപ്പൊ ക്യൂട്ട് ലുക്കിംഗ് ആയിട്ടുള്ള ഈ ഒരു ഇയറിംഗ് പീസ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. ഞങ്ങൾ ഉടൻ തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ഇയറിംഗ്. നല്ല ക്യൂട്ട് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു ഇയറിംഗ് സെറ്റ് ആണല്ലേ. നമ്മൾ കോമൺ ആയിട്ട് ഗോൾഡിലൊക്കെ കാണുന്ന ഒരു പാറ്റേണിലാണ് ഈ ഒരു ഇയറിംഗ് വന്നിട്ടുള്ളത്. ഗോൾഡില് ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഇയറിംഗ്സ് എപ്പോഴും ട്രെൻഡിങ് തന്നെയാണ്. അപ്പോൾ ആ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ഹാങ്ങിങ് ഇയറിംഗ് ആണിത്.
ഗ്ലോസി സർഫസ് ഫിനിഷിൽ three small heart shapes link ചെയ്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ഇയറിംഗിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ഡെയിലി ബേസിസിൽ നമുക്ക് ഓഫീസ് വെയർ ആയിട്ട്, കോളേജ് വെയർ ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് നോർമൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇയറിംഗ് ആണിത്. അപ്പൊ ഈ ഒരു ഇയറിംഗ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ആസ് യൂഷ്വൽ ഇതിനെക്കുറിച്ചുള്ള എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഇയറിംഗ്. ഈ ഒരു ഇയറിംഗിന്റെ ഷേപ്പ് തന്നെയാണ് ഇതിനെ കൂടുതൽ ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആക്കി മാറ്റുന്നത്. സ്മോൾ ലീഫ് ഷേപ്പിൽ വന്നിട്ടുള്ള സ്റ്റഡ്, അതിൽ ടിങ്കിൾ ഹാങ്ങിങ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ട് അതിന്റെ എൻഡിലായിട്ട് സ്മോൾ ബോൾസ് ഹാങ്ങിങ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളതാണ് ഇതിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ഈ ഒരു ഇയറിംഗ് മാറ്റ് ഫിനിഷിൽ ഗോൾഡിന്റെ സിമിലർ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്ന് കാണിക്കുന്ന ഹാങ്ങിങ് ഇയറിംഗ്സ് ഒക്കെ തന്നെ ബിഗ് സൈസ് ആൻഡ് അട്രാക്റ്റീവ് ആണെങ്കിലും സെയിം ടൈം ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഹെവി ആയിട്ടൊന്നും ഫീൽ ചെയ്യാണ്ട് നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ സ്റ്റണ്ണിങ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഈ ഒരു ഇയറിംഗ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാനായിട്ടാണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള എൻക്വയറീസിനാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. ഞങ്ങൾ ഉടൻ തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. Moving on to our next earring. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇയറിംഗ് സെറ്റ് ആണ്. ലീഫ് ഷേപ്ഡ് സ്റ്റഡില് കുറച്ച് ലെങ്തി ഹാങ്ങിങ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളതാണ് ഇതിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. നമ്മൾ സ്റ്റഡൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ തോന്നുന്ന ഒരു ചെറിയ ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഇയറിംഗ് ആണിത്. ഹെവി ആയിട്ടുള്ള ഇയറിംഗ് ഒന്നും യൂസ് ചെയ്യാനായിട്ട് ഇഷ്ടമില്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഇയറിംഗ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ഇയറിംഗ് നിങ്ങൾക്ക് ബെസ്റ്റ് ചോയ്സ് ആണ്. വളരെ സിമ്പിൾ ഫിനിഷിൽ വന്നിട്ടുള്ള ഈ ഒരു ഇയറിംഗ് നമുക്ക് ഡെയിലി ബേസിസിൽ ഓഫീസ് വെയർ ആയിട്ട്, കോളേജ് വെയർ ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് കാഷ്വൽ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഇയറിംഗ് ആണിത്. ആസ് യൂഷ്വൽ ഈ ഒരു ഇയറിംഗ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു ഇയറിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, ഇത് പർച്ചേസ് ചെയ്യാനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള എൻക്വയറീസിനാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ എൻക്വയറീസ് not ചെയ്യാവുന്നതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു ഓർണമെന്റിനെ കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. ഉടൻ തന്നെ നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഇയറിംഗ്. മാറ്റ് ഫിനിഷിൽ വരുന്ന നോർമൽ ലെങ്ത്തിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇയറിംഗ് ആണ് കേട്ടോ. എഗെയിൻ ഒരു ഫ്ലോറൽ ഡിസൈനിൽ തന്നെ വന്നിട്ടുള്ള ഇയറിംഗ് ആണ് കേട്ടോ. സ്മോൾ ലീഫ് ഷേപ്പിൽ വന്നിട്ടുള്ള സ്റ്റഡില് പെറ്റൽ ഹാങ്ങിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതിന്റെ എൻഡിലായിട്ട് സ്മോൾ ബോൾസ് ഹാങ്ങിങ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഏതെങ്കിലും ഓർണമെന്റ്സ് കളക്ഷൻസ് ഒക്കെ കാണണമെങ്കിൽ, ഏതെങ്കിലും ഡിസൈൻസ് ഒക്കെ നമ്മൾ കാണിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ വരുന്ന വീഡിയോസിൽ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഇയറിംഗ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒട്ടും സമയം കളയാണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പൊ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള എൻക്വയറീസിനാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. അപ്പൊ ഇതാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ നെക്സ്റ്റ് ഇയറിംഗ്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഫ്ലോറൽ പാറ്റേണിലാണ് ഈ ഒരു ഇയറിംഗും വന്നിട്ടുള്ളത്. ഫ്ലവർ ഷേപ്ഡ് ആയിട്ടുള്ള സ്റ്റഡില് ലീവ്സ് വൺ ബൈ വൺ ആയിട്ട് അറേഞ്ച് ചെയ്ത് അതിന്റെ എൻഡിലായിട്ട് സ്മോൾ ബോൾസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളതാണ് ഇതിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. നമുക്ക് ഫങ്ഷണൽ വെയർ ആയിട്ട് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഇയറിംഗ് ആണിത്. മാത്രമല്ല ഇത് ബിഗ് സൈസ് ആൻഡ് അട്രാക്റ്റീവ് ആണ്. സെയിം ടൈം വളരെ ലൈറ്റ് വെയിറ്റിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ നമ്മൾ വീക്ക്ലി ആണ് സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ന്യൂ കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇൻഷാല്ല ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ന്യൂ ട്രെൻഡി കളക്ഷൻസ് ഒക്കെ കാണാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സ്റ്റേ കണക്റ്റഡ്. അപ്പൊ എലഗന്റ് ആൻഡ് ക്യൂട്ട് ലുക്കിംഗ് ആയിട്ടുള്ള ഈ ഒരു ഇയറിംഗ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഇയറിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ടാണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള എൻക്വയറീസിനാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഇയറിംഗ്. വളരെ സിമ്പിൾ ഫിനിഷിൽ വന്നിട്ടുള്ള ഒരു ഇയറിംഗ് ആണിത്. എഗെയിൻ ഒരു ഫ്ലോറൽ ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു ഇയറിംഗും വന്നിട്ടുള്ളത്. ബഡ് ഷേപ്പിൽ വന്നിട്ടുള്ള സ്റ്റഡില് ഒരു ലീഫ് ഹാങ്ങിങ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളതാണ് ഇതിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇയറിംഗ് ആണിത്. ഹൈ ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഇയറിംഗ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു ഇയറിംഗിനെ കുറിച്ചുള്ള എൻക്വയറീസിനാണെങ്കിലും ഇത് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. Moving on to our next earring. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇയറിംഗ് ആണിത്. ഫ്ലോറൽ ഡിസൈൻഡ് ആയിട്ടുള്ള ഈ ഒരു ഇയറിംഗ് മാറ്റ് ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. ഫ്ലവർ കട്ടിംഗ് പാറ്റേണിൽ വന്നിട്ടുള്ള സ്റ്റഡില് ലീഫ് കട്ടിംഗ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആൻഡ് അതിന്റെ എൻഡ് പോർഷനിലായിട്ട് സ്മോൾ ബോൾസ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഇയറിംഗ് അത്ര ഹെവി ആയിട്ടുള്ള ഒന്നല്ല കേട്ടോ. നമുക്ക് നോർമൽ സൈസിലൊക്കെ വന്നിട്ടുള്ള നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒന്നാണ്.
അപ്പൊ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇയറിംഗ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യാനായിട്ടാണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള എൻക്വയറീസിനാണെങ്കിലും എന്താ ചെയ്യണമെന്നറിയാലോ. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് സെറ്റ് ഓഫ് ഇയറിംഗ്സ്. ഇത് പക്കാ ട്രഡീഷണൽ ടച്ചിൽ വന്നിട്ടുള്ള ഒരു എത്തനിക് പീസ് ഓഫ് ഇയറിംഗ് ആണ്. അത്യാവശ്യം ബിഗ് സൈസിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. എങ്കിലും don't worry, നല്ല ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള ഒരു ഇയറിംഗ് ആണ് കേട്ടോ ഇത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ടുള്ള ഒരു ഇയറിംഗ് ആണ് ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് അല്ലെങ്കിൽ ഫംഗ്ഷണൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഇതൊരു ബെസ്റ്റ് ചോയ്സ് ആണ്. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ തന്നെ ബ്യൂട്ടിഫുൾ ആൻഡ് സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഈ ഒരു ഇയറിംഗ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യാനായിട്ടാണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള എൻക്വയറീസിനാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. അപ്പൊ ഇന്ന് നമ്മൾ കാണിച്ച എല്ലാ ഇയറിംഗ് കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ കളക്ഷൻസ് ഒക്കെ എല്ലാവരിലേക്കും എത്താനായിട്ട് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇന്ന് കാണിച്ചതിൽ ഏത് ഇയറിംഗ് കളക്ഷൻ ആണ് നിങ്ങൾക്ക് ഇഷ്ടമായത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഓർണമെന്റ്സ് കളക്ഷൻസ് ഒക്കെ നമ്മൾ കാണിക്കണമെങ്കിൽ, ഏതെങ്കിലും ഡിസൈൻസ് ഒക്കെ കാണിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ വരുന്ന വീഡിയോസിൽ നമ്മൾ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ന്യൂ ട്രെൻഡിങ് കളക്ഷൻസ് ഒക്കെ കാണാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സ്റ്റേ കണക്റ്റഡ്. അപ്പൊ അടുത്ത കളക്ഷൻസ് ഒക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.